ഹലോ,
ഹലോ, എല്ലാവർക്കും ശ്രേയാസ്വേലേക്ക് എൻ്റെ ഹാർദമായ സ്വാഗതം.
സ്വാഗതം. ഞങ്ങളുടെ ഹാർദമായ സ്വാഗതം.
അത് തന്നെ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു പുതിയൊരു വീഡിയോ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും എന്നെയും അച്ഛനെയും ആയിരിക്കും കണ്ടിട്ടുള്ളത്. പക്ഷേ ഇന്ന് എൻ്റെ രണ്ട് സൈഡിലും രണ്ടാൾക്കാർ ഇരിക്കുകയാണ്. അവനിക്ക് ഭയങ്കര സന്തോഷം. എൻ്റെ ബിഗ് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ആ രണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു എപ്പിസോഡ് തുടങ്ങണമെന്ന്. ഫസ്റ്റ് തന്നെ ഇവർ രണ്ടുപേരുടെ സൈഡിൽ ഇരുന്ന് അങ്ങനെ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പം ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാനെവിടെ ഇങ്ങനെ വലിയ ഹോട്ടലിൻ്റെ ഒക്കെ രീതിയിൽ ഇരിക്കുന്നത്. വേറെ എവിടെയുമല്ല, നമ്മുടെ മെർമെയ്ഡ് ഹോട്ടലാണ്.
എറണാകുളം.
അപ്പം എറണാകുളം മെർമെയ്ഡ് ഹോട്ടലാണ് ഇരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കും ഈ വാക്ക് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്. ഒരു വീഡിയോ അങ്ങ് എടുത്തങ്ങ് ഇട്ടേക്കാം എന്ന് വിചാരിച്ചാണ് ഞാൻ അച്ഛനും ഞാനും കൂടെ വന്ന് എൻ്റെ അമ്മയും കൂടെ വന്നിരുന്നു. അവർ ഭയങ്കര സന്തോഷമായി. ഞാനിവിടെ വീഡിയോ ഓൺ ആക്കിയിട്ട് ഞാനിവിടെ പയ്യെ വന്നു. വന്നപ്പോഴേക്കും ഇവർ രണ്ടുപേരും കൂടെ പയ്യെ വന്നു. വന്നപ്പോഴേക്കും ഭയങ്കര സന്തോഷം. അങ്ങനെയാണ് ഞാൻ ഈ ഇൻട്രോ തന്നെ തുടങ്ങിയത്. അങ്ങനെ എനിക്ക് ഭയങ്കര
ഇത് സമയം തരുന്നില്ല, ഞങ്ങൾക്ക് സമയം തരുന്നില്ല.
അതായത് ഞങ്ങൾ മൂന്ന് പേരും നിങ്ങളുടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് ഇതാദ്യമായിട്ടാണ് വരുന്നത് അല്ലേ?
സത്യം എസ് എസ്
ആ, അതാണ് അതാണ് നമ്മൾ
വന്നത് എന്ന് പറയുന്നത് ഒരു പ്രത്യേകത ഉള്ളത് കൊണ്ടാണ് ഈ ഒരു ആ അറിയിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ വന്നത്.
നിങ്ങളെ അറിയിക്കാനായിട്ട്.
ഇതുവരെ നമ്മൾ അങ്ങനെ ഒന്നിച്ച് വന്നിട്ടുമില്ല. അപ്പോൾ വരേണ്ട ഒരു സാഹചര്യം വന്നപ്പോഴാണ് ഇങ്ങനൊരു വ്ളോഗ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ വിശേഷങ്ങൾ നമ്മുടെ എല്ലാ പ്രിയപ്പെട്ടവരടുത്തും പറയാം എന്നുള്ളൊരാഗ്രഹത്തിൽ. എല്ലാ വ്ളോഗും മോള് തന്നെയാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല.
എനിക്ക് എല്ലാവർക്കും അറിയാം.
അതെ. അപ്പോൾ അതായത് നമ്മളിപ്പോൾ കുറച്ച് കഴിഞ്ഞ വ്ളോഗിലൊക്കെ കണ്ടു കാണും, ചെറിയ ചെറിയ ഷോർട്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മോള് പറയുന്നുണ്ടായിരുന്നു.
അതെ, ഞാൻ ഞങ്ങൾക്ക് കിട്ടിയ
മഴവിൽ മഴവിൽ മനോരമയുടെ ബമ്പർശ്ശേരിയിൽ മോളെ സെലക്ട് ചെയ്തു.
കൂട്ടത്തിലെ
കൂടെ ഞാനും സൈഡായിട്ടുണ്ട്. മോക്ക് പേ പേ അതെ അതെ
പേരാണ് കേട്ടോ, പേരാണ്, അല്ലാണ്ട് ഇല്ല, ഇതിനകത്ത് ഇല്ല, കേട്ടിട്ടില്ല.
അച്ഛനും മോളോടാണ് ഇവര്
അതെ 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 അതായത് വർഷം വർഷം ഒരു ഒന്നൊന്നര വർഷം മുന്നേ എൻ്റെ അടുത്ത് മോള് പറയുകയുണ്ടായിരുന്നു
ഞാനാണ് ഇതിനകത്ത് മെയിനായിട്ട്. ഇത് പേരാണ്.
സ്ഥിരം ഒരു ചിരി ഇരു ചിരി കാണുമായിരുന്നു.
ഇതുപോലെ മഴ.
എപ്പോഴും മൊബൈലിൽ ഇരിക്കുന്നു.
ആ ഞാന്
ആ മഴവിൽ മനോരമയുടെ ഒരു ചിരിയിലെ എനിക്കൊന്ന് പോണം. പക്ഷെ അതിനുള്ളൊരു സാഹചര്യം അന്നും ഉണ്ടായില്ല. അപ്പോൾ അത് നമുക്ക്
അല്ല, അന്നേരം സമയമായില്ല, നമുക്ക് പിന്നീടാകും ആകും എന്നും പറഞ്ഞിരുന്നു.
ആ
ആദ്യമേ ആശിപ്പിച്ചു.
ഉം അമ്മ
ആ
പിന്നെ
പറയുമായിരുന്നു നീ ഇപ്പൊ വെയിറ്റ് ചെയ്യണം, നമുക്ക് അതിന് സാഹചര്യം ഉണ്ടാവല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ആ ഓക്കെ എന്ന് പറഞ്ഞു. പിന്നെ അപ്പോഴും എനിക്ക് സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ ആ മഞ്ജു ചേച്ചി ഞാൻ മെയിനായിട്ട് പറഞ്ഞു എനിക്ക് അവിടെ പോയി പരിപാടി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, എനിക്ക് അതൊന്നും ഇഷ്ടമില്ല.
മഞ്ജു ചേച്ചിയായിരുന്നു
അത് എപ്പിസോഡിൽ അത് പറയുന്നുണ്ട്, മോള് പറയുന്നുണ്ടായിരുന്നു.
അവിടെ കേറി ആ
അല്ല മോളല്ല, ഞാനത് പറഞ്ഞ് അല്ലേ?
ഉം അതെ അതെ ഞാൻ പറഞ്ഞില്ല, മറന്നുപോയി. ശരിക്കും പറഞ്ഞാൽ സത്യം അതാണ്, ഞാൻ മറന്നുപോയി. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ആ മഞ്ജു ചേച്ചി എനിക്ക് ആ പ്രോഗ്രാം ചെയ്യണമെന്നൊന്നും ആഗ്രഹമില്ല. അവിടെ ചെല്ലാൻ മടി, മഞ്ജു ചേച്ചിയുടെ മടിയൊന്ന് കയറി ഈ ഒരു അഞ്ചാറെണ്ണം അതെ മൂന്നാലഞ്ച്
ഉമ്മ കിട്ടുക.
ഞങ്ങളൊന്ന് പറയട്ടെ. ആ
എനിക്ക് പോകണമെന്ന് ഞങ്ങൾ കുറെ ഫോട്ടോ എടുക്കുക. എനിക്ക് കുറെ അവിടെ ചെന്നിട്ട് വായ ലോഡ് കിടക്കില്ലായിരുന്നു, കുറേ ഫോട്ടോ കിട്ടിയതിൻ്റെ മുന്നേ. ഇന്നാണെങ്കിൽ ഒരു ഫോട്ടോയും കൂടെ കിട്ടിട്ടോ. അപ്പൊ ഇന്ന് ഒറ്റ വേണേ കിട്ടുള്ളൂ, കാരണം ഞങ്ങൾ ധൃതിയായിരുന്നു പെട്ടെന്ന്.
ഫോട്ടോ എടുക്കുകയൊന്നും അവിടെ അലൗഡ് അല്ല.
ആ ആ അപ്പൊ അവിടെ അവിടെ അല്ല, ഇത് സത്യമാണെന്ന് പറഞ്ഞാൽ അവിടെ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റൂല.
പക്ഷെ
എങ്കിലും ഞങ്ങള് അവിടെ ഫോട്ടോ ഒരു ഒരു വിധത്തിലൊക്കെ ഒപ്പിച്ചെടുത്തു.
ഒരു വിധത്തിലൊക്കെ ഒപ്പിച്ചു,
ഒപ്പിച്ചെടുത്തെന്നല്ല, ഒപ്പിച്ചെന്നല്ല, ഒപ്പിച്ചെടുത്തു എന്നാണ് വേണമെങ്കിൽ പറയാം.
ഒപ്പിയെടുത്തു.
ഒപ്പിയെടുത്തു. അങ്ങനെ ഇപ്പൊ ഞങ്ങൾ ഹോളിലാണ്. നീ ഭയങ്കര സന്തോഷം. ഇപ്പൊ ഫസ്റ്റ് സ്കിറ്റാണ്. അപ്പൊ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, എനിക്ക് ഭയങ്കര സപ്പോ ആ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
സപ്പോർട്ട് ചെയ്യും,
കാരണം ഒരു വലിയൊരു എന്തൊരു ജീവ ആ വലിയൊരു സ്വപ്നമാണ് എൻ്റെ ഈ ലോ എൻ്റെ ജീവിതത്തിലെ എൻ്റെ എനിക്ക് എനിക്ക് തോ
സ്വപ്നം
തുടക്കം കുറിക്കും.
ആ തുടക്കം കുറിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ഞാൻ എനിക്ക് നിങ്ങൾക്ക് അറിയാമെന്ന് അറിയത്തില്ല, ഈ ഈ ഹോട്ടലില് നമ്മൾ ഇപ്പൊ ഞാൻ നിൽക്കുന്ന നേരത്തെ അഞ്ചാമത്തെ നിലയിലായിരുന്നു, ഇപ്പൊ ഞാൻ ആറിലോട്ടായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ പറഞ്ഞതാണ് നമ്മൾ ഒരു ഘട്ടം ഘട്ടമായിട്ട് കയറുവാണ്. കാരണം എൻ്റെ നമ്മുടെ ജീവിതം ഞങ്ങളുടെ ജീവിതം അങ്ങനെയാണ്. ഒരു ഘട്ടത്തിൽ നിന്നിട്ട് അവിടുന്ന് നേരെ അടുത്ത ഘട്ടത്തിൽ അങ്ങനെ പോവാണ് ഞങ്ങൾ. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഇതെല്ലാം ആ ദൈവത്തോട് എനിക്കും കോളായിട്ട് നന്ദി പറയാനുള്ള എൻ്റെ ദൈവത്തോടാണ്.
എല്ലാവരും ദൈവത്തോട്
ദൈവമേ എനിക്ക് നന്ദിയുണ്ട്. കാരണം എല്ലാ ദൈവമാണ് എനിക്ക് ഇത്രയുള്ള അവസരം കൊണ്ട് തന്ന ദൈവം തന്നെയാണ്. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ എനിക്ക് അറിയത്തില്ല, ദൈവം ഇതൊരു നന്മയോടായിരിക്കും വന്നത്. ഇവിടെ വരുമ്പോഴും ഞാൻ ഭയങ്കര പ്രാർത്ഥനയായിരുന്നു, ഭഗവാനെ എനിക്ക് കിട്ടണേ കിട്ടണേ, നിങ്ങളും അതെനിക്ക് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, എന്നാൽ മാത്രമേ എനിക്ക് കിട്ടത്തുള്ളൂ. അതാണ് അപ്പൊ പറ
രഞ്ജിയമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? നമ്മുടെ പ്രിയപ്പെട്ട പറഞ്ഞേ.
കണ്ണ് നിറഞ്ഞു.
സന്തോഷമേ
അയ്യോ ഫീലിംഗ് ആയി ഫീലിംഗ് ആയി എൻ്റെ അയ്യോ.
സന്തോഷമേ ഉള്ളൂ. കുഞ്ഞ് എം ബി ഒക്കെ ഇതിൽ വരണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അത് ദൈവമായിട്ട് കൊണ്ടുതന്നു. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്ത് അല്ലേ, നമ്മൾ ബമ്പർ ചിരിയൊക്കെ നല്ല ഉം.
സപ്പോർട്ട് ചെയ്ത് മേളിലോട്ട് കേറ്റ.
അതാണ് ഞാൻ
വ്ലോഗ് ചെയ്യാൻ വന്നിരുന്നത് രണ്ടെണ്ണം കൂടെ കരഞ്ഞ് നശിപ്പിച്ചു.
അല്ല, സന്തോഷം കൊണ്ടാ.
ഒരു കാര്യമുണ്ട്, എൻ്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ
ചുമ്മാ തള്ള, ചുമ്മാ തള്ള, സത്യം പറഞ്ഞാൽ അതാണ്. എന്നിട്ട് വെറുതെ പറയാ രണ്ടെണ്ണം കൂടെ ഇന്ന് കരയും, ഇതും കരയുന്നുണ്ട്. പക്ഷെ കണ്ണീര് പുറത്തോട്ട് വരാത്ത
എനിക്ക് എൻ്റെ സൗണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ഇച്ചിരി ജലദോഷക്കോളൊക്കെയാ.
എനിക്ക് പനിയാണ്, അപ്പൊ അതാണ് വരാത്ത.
അപ്പൊ അതുകൊണ്ട് സൗണ്ട് അധികം ഇല്ല.
നിങ്ങള് വേറൊന്നും ഒന്നും വരുന്നില്ല.
കൂടുതൽ സംസാരിക്കണമെന്നുണ്ട്, ഒന്നും വരുന്നില്ല. തൊണ്ടയ്ക്ക് വേദനയുണ്ട്, മരുന്ന് കഴിക്കുന്നുണ്ട്, അത്യാവശ്യം കുറവുണ്ട്.
പിന്നെ പിന്നെ ആണെങ്കിൽ ഞാൻ അന്ന് പറഞ്ഞത് നിങ്ങളെല്ലാരും ഇങ്ങോട്ട് വരികയാണ്, അത് തെറ്റാണ്. എന്റെ വിവരമില്ലായ്മ ഞാൻ എല്ലാ ടെൻഷനും കൂടിയാണ് പറഞ്ഞത്. അങ്ങനെയല്ല, ഇവിടെ നമ്മൾ മഴവിൽ മനോരമയുടെ എപ്പിസോഡിൽ മാത്രമേ ഇവിടോട്ട് വരാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇത് ഓരോ ഹോട്ടലാണ്. ഈ ഹോട്ടലില് മെർമെയ്ഡാണ്. ഇവിടെ വന്ന് നമ്മൾ ഇത് റിപ്സ് ഇത് വരുന്ന പേര് കൊടുക്കുക, എല്ലാം കൊടുക്കണം. കൊടുത്തിട്ട് ഒരു റൂമിന്റെ നമ്പർ വരും, നമ്മളവിടെ കയറി താമസിക്കുക. ഇന്നോ നാളെ വല്ലതും പോവാം. ഇത് ഇത് കുറച്ച് ആ ഒരാഴ്ച ഇവിടെ തന്നെ കേട്ടോ.
ഇന്നല്ല, ഇനി ഒരാഴ്ച നമ്മൾ ഇവിടെ തന്നെയാണ്. ഇവിടുന്ന് രാവിലെ, ഇവിടുത്തെ രീതി എന്ന് പറയുന്നത് രാവിലെ നമുക്ക് ട്രാവലർ ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ ഒരു ടൈമുണ്ട് നമുക്ക് തന്നിട്ടുണ്ട്.
അത് വരും,
ആ ടൈമിൽ നമ്മളെല്ലാവരും അതിൽ കയറുക, നേരെ ഹോട്ടൽ സോറി സ്റ്റുഡിയോയിൽ പോവുക.
റെഡിയായി നിൽക്കാൻ പോവാ, സ്റ്റുഡിയോയിൽ പോവാ,
പിന്നെ നമ്മൾ അവിടെ ഒരു ഒരു അരങ്ങ് അരങ്ങ് തന്നെയാണ് അവിടെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ.
സെവൻ ഓ ക്ലോക്കിന് തിരിച്ച് റിട്ടേൺ പോരും.
പിന്നെ നമ്മുടെ കാര്യങ്ങളെല്ലാം ചെയ്തു നമ്മൾ വീണ്ടും തിരിച്ച് ഇതുപോലെ സന്ധ്യ ഏഴ് മണി ആറ് ആറര ഏഴൊക്കെ ആകുമ്പോഴത്തേന് ഇതേ സ്ഥലത്ത് തന്നെ വരും. അങ്ങനെയാണ് ഒരു റൊട്ടീൻ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ഞങ്ങളുടെ അങ്ങനെയാണ്. അപ്പം അമ്മ എന്ത് പറയുന്നത് പറഞ്ഞോ?
ആ ഒന്ന് പറയാം,
അതായത് ഇനിയിപ്പം ആരും ബമ്പർച്ചിരി വന്നില്ലെന്ന് സങ്കടപ്പെട്ടിരിക്കണ്ടല്ലേ?
അതെ അതെ അതെ, നിങ്ങളാരും അതെ നിങ്ങളാരും ഇപ്പൊ വിഷമിക്കും, അയ്യോ എനിക്ക് പോകാൻ പറ്റില്ല, ശ്രേയ ചേച്ചി എല്ലാം പോയി അമ്മ എന്ന് പറഞ്ഞ് നിങ്ങളവിടെ കിടന്ന് നിലവിളിക്കരുത്.
എല്ലാവർക്കും വരാൻ അവസരം ഇപ്പോൾ ഉണ്ട്.
എന്തോ ചെയ്യണം, നിങ്ങൾ കാ കാ അതെ നിങ്ങൾ കാത്തിരിക്കണം.
നിങ്ങൾ ഇതിലോട്ട് വരണം അല്ലേ?
നമ്മൾ നമ്മൾ വെറുതെ ഇങ്ങനെ പറയും അത് കിട്ടൂല കിട്ടൂല എന്ന് ആഗ്രഹിച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മള് അത് അതിനെ മൈൻഡ് ചെയ്യണ്ട, നമ്മൾ നമ്മളുടെ കാര്യം നോക്കുക, അത്രേ ഉള്ളൂ. നമ്മൾ അത് ആലോചിക്കുക, ജസ്റ്റ് ഒന്ന് ആലോചിച്ച് ആയിരിക്കും അല്ലേ, അങ്ങനെ ആലോചിച്ച് അതങ്ങ് വിടുക. പിന്നെ അങ്ങനെ തന്നെ ആലോചിക്കുക, അങ്ങനെ വിടുക. നമുക്ക് എന്തെങ്കിലും ഒരു ദിവസം ദൈവം നമുക്ക് ആ അവസരം കൊടുത്തരുമ്പോ അപ്പോൾ ഹാപ്പിയാവും. ഞാൻ ഇന്ന് തൊട്ട് ഫസ്റ്റ് സ്കിറ്റ് ആയതുകൊണ്ട് എനിക്ക് എന്നെ എനിക്ക് പറയാൻ പറ്റില്ല എന്ത് സന്തോഷം. നിങ്ങൾ അങ്ങനെ തന്നെയായിരിക്കും. എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. പിന്നെ ആദ്യമായിട്ട് ഞാൻ ഒരു ബമ്പർച്ചിരിയുടെ മെർമെയ്ഡ് ഹോട്ടലിന്റെ ഫ്രണ്ട് സൈഡ് വന്ന് തന്നെ ഇരുന്നൊരു ഒരു ഇടാണ് എനിക്ക്. പക്ഷേ ഈ റൂം മാറി കേട്ടോ, റൂം മാറിയാണ് ഇവര് ഓരോ അടുത്ത് മാറിക്കൊണ്ടിരിക്കും. അപ്പൊ അത് കാരണം ഇവിടെ ആണെങ്കിൽ ഇവിടെ നമ്മൾ ഈ സൈഡിലല്ല ജനൽ, ഇതുകൊണ്ട് ആ മുക്കിലാണ്. അത് കാരണം ഞാൻ
വേറെ എന്തെങ്കിലും പറയണോ?
ആ, വേറെ ഇപ്പം എന്താ, നമ്മളിപ്പോൾ പ്രോഗ്രാമിന് വന്നു, അത് നല്ല വിജയകരമായിട്ട് തീരണ എല്ലാവരുടെ അനുഗ്രഹം വേണം.
ഉം.
പിന്നെ അസുഖങ്ങളൊന്നും വരുത്തരുത് രണ്ടുപേർക്കും. അല്ലേ എമ്പി പറഞ്ഞു.
ഉം.
ഉം, ഇത്തരം തന്നെ.
ഇത്ര
അപ്പോൾ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ആ, വളരെ സന്തോഷമാണ്.
സന്തോഷം സന്തോഷം കാണാൻ ഒന്നും ഇപ്പൊ നമ്മുടെ വായ
ഈ വന്ന ഹോട്ടലിൽ വന്ന് ഊണ് കഴി കഴിച്ചതേ ഉള്ളൂ, അത്താഴം കഴിച്ചതേ ഉള്ളൂ.
ഉം.
ഇനിയിപ്പോൾ ഒന്ന് വന്ന് ഫ്രഷായി ഒന്ന് കിടക്കണം.
കിടക്കണം. അത്
അതാണ് ഞങ്ങളുടെ ഒരു രാവിലെ അവിടെ നിന്ന് തിരിച്ചാ വീട്ടിൽ നിന്ന് അഞ്ച് മണി അഞ്ചരയൊക്കെ ആകുമ്പോൾ തിരിച്ചതാണ്.
അപ്പൊ അഞ്ചിന് അഞ്ച് ശ്രദ്ധിച്ച് കേട്ടോണം, അഞ്ചിന് അഞ്ചിനാ.
ക്ഷീണമുണ്ട്, ഭയങ്കര മഴയായിരുന്നു പോരുന്ന വഴിക്ക്. മഴക്കോട്ടിട്ടെന്ന് പറഞ്ഞാൽ ഫുള്ള് ഞാൻ മൊത്തം നനഞ്ഞു. ഇവര് പിന്നെ അച്ഛനും മോളും ഇച്ചിരി വലുതായിട്ട് നനഞ്ഞില്ല, കാലിൻ്റെ ഭാഗം മാത്രം കൂടെ നനഞ്ഞു.
ഗൈസ്, പിന്നെ ആണെങ്കിൽ ഇത് നിങ്ങൾ വിചാരിക്കും ഇത് എന്റെ ഞങ്ങള് ഇത്രയും നിങ്ങൾ വിചാരിക്കും പെട്ടെന്ന് തീർന്നല്ലോ, ഉം, പെട്ടെന്ന് തീരും ഗൈസ്. കാരണം എന്താ സന്തോഷം അതല്ല പോടാ അവിടുന്ന്.
കിടന്നിറങ്ങണമായിരിക്കും.
അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മള് സന്തോഷം കൊണ്ട് ഞങ്ങളുടെ വായിൽ നിന്ന് ഒരു വാക്കും ഇപ്പൊ പുറത്ത് വരുന്നില്ല.
മനസ്സിൽ നിന്ന് വന്നു.
ആ മനസ്സിൽ നിന്ന് മാത്രം ഇപ്പൊ എന്റെ മനസ്സാ പറയുന്നത്
സത്യത്തിൽ ഏത് വഴിയാണ് വരുന്നത് ഇപ്പോൾ? മനസ്സിൽ നിന്നാണോ വായിൽ നിന്നാണോ?
ഓടുന്ന്. എനിക്കാണെങ്കിൽ ഇപ്പൊ എന്റെ മനസ്സാ പറയുന്നത് ഇങ്ങനെ പറ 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 എന്ന് പറഞ്ഞാണ്. ഇവർ രണ്ടുപേരും സൈലന്റ് ആണ്, സൈലന്റ്
ആദ്യം പറഞ്ഞത് തറ, വീണ്ടും പറഞ്ഞത്
പിന്നെ പറ.
കൂതറ.
ആ.
അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രേ ഉള്ളൂ. ഒരു കുഞ്ഞ ഫാമിലി, എനിക്ക് അത് ഫാമിലി ബ്ലോഗായിരുന്നു.
അപ്പം വ്ളോഗായിരുന്നു.
നിങ്ങളെല്ലാവരും ഒറ്റ ബ്ലോഗാണ് കാണുന്നത്. പക്ഷെ ഇന്ന് ഒരു വെറൈറ്റി ബ്ലോഗാണ്, ഫാമിലി ബ്ലോഗാണ്. ഞാൻ ആദ്യം പറയേണ്ടവരാണ്, മറന്നുപോയി. അത് ഞാൻ അവസാനം പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഒരു കുഞ്ഞ് എപ്പിസോഡാണ്. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ടാറ്റാ, good night.
എല്ലാവർക്കും bye, Good night.